റവന്യൂ ജില്ലാ കായികമേളയിലെ രണ്ടാം ദിനത്തിലെ ആദ്യ സ്വർണം മീറ്റർ റേസിലാണ് സ്വർണം സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് സെറി വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും ചെയ്യുന്നതിനും ആൻഡ് സ്വാഗതം റോഡ് റോഡ് റൈസ് നാടിന്റെ രുചി ഫോർ ട്രേഡ് എൻക്വയറി ട്രേഡിംഗ് കമ്പനി ുംവിതമലെ രണ്ടാം മത്സരങ്ങൾ പുരോഗമിച്ചാണ് ഇന്നത്തെ ഏറ്റവും ആദ്യത്തെ സ്വർണം കുട്ടിയാണ് നമ്മളോടൊപ്പം ഇന്നലെയും രണ്ട് സ്വർണം അല്ലേ ഹൺഡ്രഡും നന്നായിട്ട് ഓടാൻ എന്റെ വീട്ടിലെ അച്ഛനുണ്ട് അമ്മയുണ്ട് അങ്ങനെയാണ് എല്ലാവിധ ആശംസകളും ഇന്നത്തെ ആദ്യ സ്വർണ്ണമാണ്യിരിക്കുന്നത് ഇന്നലെയും രണ്ട് സ്വർണങ്ങൾ ഈ കുട്ടി നേടി കൊച്ചുമുടിക്ക് നേടിയിരുന്നു എല്ലാവിധ ആശംസകളും ഇടുക്കി വിഷിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ് ജോബിൻ കോശിക്കൊപ്പം അനീഷ് പി പിടുക്കിവിഷൻ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തൈൽ മെഷീനുകൾ കാണുന്നതിനും പെർച്ചേസ് ചെയ്യുന്നതിനും സെറ കട്ടൻസ്വാഗതം നാടിന്റെ രുചി ഫോർ ട്രേഡ് എൻക്വയറി കവിത ട്രേഡിംഗ് കമ്പനി റോഡ്